Hi friends, welcome to my channel. ഇന്ന് കുറച്ച് കടങ്കഥകളാണ് പരിചയപ്പെടുത്തുന്നത്. അടിക്കുല പൂക്കുമ്പം 12,000. ഉത്തരം നക്ഷത്രങ്ങൾ. അടിയില്ലാത്ത ഭരണി. ഉത്തരം കിണർ. അഞ്ചുനായരും കുഞ്ചുനായരും കൂടി ഗുഹ കാണാൻ പോയി. അഞ്ചുനായർ ഇങ്ങോട്ടും പോന്നു, കുഞ്ചുനായർ അങ്ങോട്ടും പോയി. ഉത്തരം ഊണ് കഴിക്കൽ. അടിമുള്ള് നടുകാട് തലപൂവ്. ഉത്തരം പൂവൻകോഴി. അതെടുത്തിതിലേക്കിട്ടു ഇതെടുത്തതിലേക്കിട്ടു. ഉത്തരം പായ നെയ്യുക. അനേകം വേലി കെട്ടി അതിനകത്തൊരു വെള്ളിക്കോൽ. ഉത്തരം ഉണ്ണിപ്പിണ്ടി. അനിയത്തി ചോന്നിട്ട് ഏട്ടത്തി പച്ചച്ച് അമ്മച്ചി മഞ്ഞച്ച്. ഉത്തരം തളിരില പച്ചില പഴുത്ത ഇല. അന്തിയാവോളം അകത്തോ പുറത്തോ അന്തിയായാൽ പുറത്തു തന്നെ. ഉത്തരം വാതിൽപ്പടി. അങ്ങു ചെന്നു കിരികിരിക്കും ഇങ്ങു ചെന്നു കിരികിരിക്കും പിന്നെ മിണ്ടാതെ മുക്കിലിരിക്കും. ഉത്തരം ചൂല്. അങ്ങേതിലെ ചെങ്ങാതിക്ക് ഊണു കഴിഞ്ഞാൽ പിന്നെ കായ്ക്കാത്ത പൂക്കാത്ത ചെടിയുടെ ഇല വേണം. ഉത്തരം വെറ്റില. അപ്പം പോലെ തടിയുണ്ട് അല്പം മാത്രം തലയുണ്ട്. ഉത്തരം ആമ. അപ്പാട്ടെ പട്ടിക്ക് നാക്കിൽ പല്ല്. ഉത്തരം ചിരവ. അപ്പാട്ടുണ്ടൊരു കൊട്ടത്തേങ്ങ തൂക്കിപ്പിടിക്കാൻ ഞെട്ടില്ല. ഉത്തരം മുട്ട. അടയ്ക്കും തുറക്കും മണിമുത്തിൻ പത്തായം. ഉത്തരം കണ്ണ്. അടിമദ്ദളം ഇല ചുക്കിരി കായ കൊക്കിരി. ഉത്തരം പുളിമരം. അടിക്കു കൊടുത്താൽ മുടിക്കു കാണാം. ഉത്തരം തെങ്ങ്. അടിക്ക് വെട്ട് നടുക്കു കെട്ട് തലയ്ക്ക് ചവിട്ട്. ഉത്തരം നെല്ല്. അടയുടെയുള്ളിലൊരു പെരുമ്പട. ഉത്തരം തേനീച്ചക്കൂട്. അടുക്കളക്കോവിലിൽ മൂന്ന് ദൈവങ്ങൾ. ഉത്തരം അടുപ്പ്. അടിയിൽ കിണ്ണം നടുവിൽ വടി മേലെ കുട. ഉത്തരം ചേന. അടിചെടി നടുമദ്ദളം തല നെൽച്ചെടി. ഉത്തരം കൈതച്ചക്ക. അടിയിലും മുകളിലും തട്ടിട്ടിരിക്കുന്ന പെരുന്തച്ചൻ. Comment your answer. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.